കോതമംഗലം ലൗ ജിഹാദ് കേസിൽ NIA അന്വേഷണം ആവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ കുടുംബം. പോലീസ് ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നതെന്നും മതഭീകരവാദ സംഘടനകൾ ഇതിന് പിന്നിലുണ്ടെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കുടുംബം പറയുന്നു. അതേസമയം കേസിൽ മതപരിവർത്തനത്തിനുള്ള വകുപ്പുകൾ പോലീസ് ഇതുവരെ ചുമത്തിയിട്ടില്ലെങ്കിലും റമീസിനായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകിയിട്ടുണ്ട്.
ആത്മഹത്യാക്കുറിപ്പിൽ പ്രതി റമീസും മാതാപിതാക്കളും മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു എന്ന് പെൺകുട്ടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് NIAക്ക് അന്വേഷണം കൈമാറണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കത്തയച്ചത്. ലവ് ജിഹാദിന്റെ പേരിൽ നിർബന്ധിതമായി മതം മാറ്റാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ പോലീസിന് നൽകിയിട്ടുണ്ട്. മൊഴികളുമുണ്ട്. വിദേശത്ത് പ്രവർത്തിക്കുന്നതും സ്വദേശത്ത് വേരുകളുള്ളതുമായ മത തീവ്രവാദ ഭീകരവാദ സംഘടനകളുടെ പങ്കാളിത്തം സംശയിക്കുന്നതിനാൽ NIA അന്വേഷണം വേണമെന്നാണ് പെൺകുട്ടിയുടെ മാതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൽ ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. അതേസമയം കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിൽ പോലീസ് ഇതുവരെ വ്യക്തത വരുത്തിയിട്ടുമില്ല.
നമുക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഇന്നലെ വന്ന് മൊഴിയെടുത്തു. ഇനിയിപ്പോൾ എൻ്റെ മൊഴി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വാപ്പാനും ഉമ്മാനും പ്രതികളാക്കി കേസെടുക്കുമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ അതൊക്കെ എങ്ങനെ ബാക്കി ഇതൊന്നും അറിയില്ല. എങ്ങനെ കേസെടുത്തേക്കണേ, എന്തൊക്കെ സെക്ഷനാണ്, ഇതൊന്നും അറിയില്ല. നമ്മുടെ മൊഴിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മതം മാറാനുള്ള കാരണം കൊണ്ടുമാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറഞ്ഞു. കൂടുതൽ വകുപ്പുകൾ ചുമത്തണം. ഇത് മതം മാറാൻ പ്രേരിപ്പിച്ച അങ്ങനെ കുറേ ഇതുണ്ടല്ലോ, മർദ്ദിച്ച് അതെല്ലാം ചുമത്തണമല്ലോ. അതൊന്നും നിലവിൽ പറഞ്ഞിട്ടില്ല.
മതപരിവർത്തനം സംബന്ധിച്ച് കേസെടുക്കാൻ സാധ്യതയില്ലെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. റമീസ് മറ്റൊരു ബന്ധത്തിന് ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാണ് പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. നിലവിൽ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 10 അംഗ പ്രത്യേക അന്വേഷണ സംഘത്തെയും രൂപീകരിച്ചിട്ടുണ്ട്. റമീസിന്റെ മാതാപിതാക്കളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞിരുന്നുവെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ജനം, ഇടുക്കി.